നമസ്കാരം. rakshanamtrust ഇതിനു മുമ്പ് ഇതിനെക്കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ വളരെയധികം സന്തോഷവാനാണ്. വേറൊന്നുമല്ല, നമ്മുടെ രക്ഷണം എന്ന് പറയുന്ന ആ ഒരു ഉദ്ദേശത്തെ ഇവിടുത്തെ ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് പറയുന്നത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കരമായിട്ടുള്ളൊരു വിജയമാണ്. ആ വിജയത്തിൽ ഞാൻ സന്തോഷിക്കല്ലാണ്ട് പിന്നെ എന്താ ചെയ്യേണ്ടതല്ലേ. ഇന്ന് രക്ഷണം മലപ്പുറം ജില്ലയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് കേരളത്തിലെ 14 ജില്ലകളിലും എത്തിയിട്ടുണ്ട്. ഓരോ ജില്ലയ്ക്കും ഓരോ ഗ്രൂപ്പ് വീതം 14 ഗ്രൂപ്പുകൾ ഇന്ന് രക്ഷണം എന്ന് പറയുന്ന പേരിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സിങ് എന്താണെന്ന് വെച്ചാൽ, ഓരോ ജില്ലയിലും ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ട്രസ്റ്റിന്റെ ഉത്തരവാദിത്തം ഏൽക്കാനുള്ള ആളുകളെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ ഏകദേശം ഒരു 40ഓളം പഞ്ചായത്തുകൾ ഈ സമയം കൊണ്ട് ഉത്തരവാദിത്തങ്ങളായി. അതുപോലെ തന്നെയാണ് ഓരോ ജില്ലയിലും വളരെ വലിയ രീതിയിൽ ആളുകൾ ഇത് ഏറ്റെടുക്കുന്നു. ഹൈന്ദവ സമൂഹം ജാതി മറന്നുകൊണ്ട്, രാഷ്ട്രീയം മറന്നുകൊണ്ട് രക്ഷണം എന്ന് പറയുന്ന ട്രസ്റ്റിന്റെ ഒരു എന്താ പറയുക കുടുംബാംഗമായിട്ട് മാറുകയാണ് ഇപ്പോൾ. അത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ താഴെത്തട്ടിൽ കിടക്കുന്ന ഹൈന്ദവ സമൂഹത്തിന് നമുക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും? പലപ്പോഴും നമ്മൾ കാണുന്നതാണ് അസുഖം വന്നുകൊണ്ട് മറ്റുള്ളവർ ഇങ്ങനെ പബ്ലിക്കിലിട്ട് എന്താ പറയുക അവരുടെ അഭിമാനത്തെ വിറ്റുകൊണ്ട് ചാറ്റ് ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. എല്ലാവർക്കും അഭിമാനമുണ്ട്. പക്ഷെ അസുഖം കാര്യങ്ങളും വരുമ്പോൾ അഭിമാനം നോക്കിയിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ ആളുകൾക്ക് മുമ്പിലൂടെ കൈ നീട്ടാം എന്നുള്ള ഒരു അവസ്ഥയിലോട്ട് ആളുകൾ എത്തുകയാണ്. ദയനീയമായിട്ടുള്ള കാഴ്ചയാണ് അതൊക്കെ. അത് കണ്ടും മടുത്തവനാണ് ഞാൻ. ഹൈന്ദവ സമൂഹത്തിന്റെ അഭിമാനം ഇങ്ങനെ തല താഴ്ത്തി പോകുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നിയിട്ടുള്ളൊരു പദ്ധതിയാണ് ഈ ഒരു രൂപ ഒരു ദിവസം സഹായം. അതൊരു ട്രസ്റ്റാണ്, അല്ലാതെ ഒരു അക്കൗണ്ട് നമ്പറോട്ട് പൈസ ഇട്ട് പിന്നെ ഒരു അക്കൗണ്ട് നമ്പറോട്ട് മാറ്റി അവിടെ നിന്ന് വേറെ ഒന്നിലോട്ട് മാറ്റി അങ്ങനെയൊന്നുമല്ല. ഇതൊരു ട്രസ്റ്റായിരിക്കും, ഇതൊരു NGO കൂടിയായിരിക്കും. ഇതിൽ സർക്കാരിൽ നിന്ന് കിട്ടേണ്ട എല്ലാ ബെനിഫിറ്റുകളും നമ്മൾ ഈ ട്രസ്റ്റ് വഴി വാങ്ങും. അതുപോലെ തന്നെ ഹൈന്ദവ സമൂഹത്തിന്റെ കുടുംബങ്ങളിൽ നിന്നും മാസം ഒരു സംഖ്യ എന്ന രീതിയിൽ ഇതിന് വരിസംഖ്യ വാങ്ങുന്നുണ്ട്. അതും കൂടി ചേരുമ്പോൾ ഈ പറയുന്ന പോലെ ആളുകൾക്ക് മുമ്പിലൂടെ അഭിമാനം എന്താ പറയുക ചോർന്നു കൊണ്ടുപോയി നിന്ന് കൊടുക്കേണ്ട ഒരു ഗതികേട് ഇല്ലാത്തൊരവസ്ഥയിലൂടെ നമുക്ക് കൊണ്ടുപോകണം. അതാണ് ഇതിൻ്റെ ഒരു പദ്ധതി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതിലെല്ലാ ആളുകളും അതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിക്കൊണ്ട് വളരെ ആർജവത്തോടു കൂടി വളരെ അഭിമാനത്തോടു കൂടിയൊക്കെ ഈ പറയുന്ന ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കാൻ സജ്ജരായിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആളുകൾ പ്രവർത്തിക്കാൻ സാധിക്കാത്ത ആളുകൾ അവർ സാമ്പത്തികമായിട്ട് സഹായിക്കാമെന്നുള്ള ആ ഒരു രീതിയിലോട്ട് മാറി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഓരോ ജില്ലയിലും നമ്മൾ ട്രസ്റ്റിന്റെ ഭാരവാഹികളെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓരോ പഞ്ചായത്ത് തലം തിരിച്ചുകൊണ്ട്. ഒരു പഞ്ചായത്തിൽ ഒരാൾക്കാണ് അതിന്റെ ഉത്തരവാദിത്തം ഉണ്ടാവുക. അദ്ദേഹത്തിന്റെ കീഴിലായിരിക്കും ബാക്കി അദ്ദേഹത്തിന്റെ ആ പഞ്ചായത്തിലെ വാർഡിലെ പ്രവർത്തകരുണ്ടാവുക. അപ്പോൾ നമ്മൾ ഓരോ കുടുംബത്തിലും കയറിക്കൊണ്ട് നമ്മുടെ ട്രസ്റ്റിന്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ ഈ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെടുത്തി അവരുടെ അംഗമാക്കി മാറ്റുകയാണ് ട്രസ്റ്റിന്റെ. അവർ മാസം ഒരു ജോലിക്ക് പോകുന്ന ഒരാൾ 30 രൂപയാണ് ഒരു മാസം ഈ ട്രസ്റ്റിലോട്ട് സംഭാവന ചെയ്യുക. ഇത് ഏകദേശം 40 ലക്ഷത്തോളം ആളുകളിലോട്ട് എത്തിക്കുമെന്നുള്ളതാണ് നമ്മുടെ ഒരു ഉദ്ദേശം. 40 ലക്ഷം പേര് നമ്മുടെ കൂടെ ഈ ഒരു പദ്ധതിയുമായിട്ട് കൂടെ നിൽക്കും, ദിനം ഒരു രൂപ സംഭാവന നൽകിക്കൊണ്ട്.
ഒരു 2-3 മാസത്തിനുള്ളിൽ നമ്മൾ സഹായങ്ങൾ കൈമാറാൻ തുടങ്ങും. അതായത് ഈ ആളുകളുടെ മുമ്പിലൂടെ അവരുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് അങ്ങനെയൊന്നും ഇനി ഉണ്ടാവില്ല എന്നർത്ഥം. പകരം വെബ്സൈറ്റ് വഴി നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ആളുകൾക്ക് ഞാൻ ഈ പറയുന്ന ട്രസ്റ്റിലോട്ട് ഞാൻ പണം കൊടുത്തിട്ടുണ്ടല്ലോ, അവരത് എന്തിനുപയോഗിച്ചു എന്നറിയാനുള്ള അവകാശമുണ്ട്. അതിനുവേണ്ടിയാണ് ട്രസ്റ്റിന് നമ്മളൊരു വെബ്സൈറ്റ് ഉണ്ടാക്കുന്നത്. ആ വെബ്സൈറ്റിൽ വളരെ കൃത്യമായിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു എന്ന് ഈ ചെയ്തു കൊടുത്ത ആളുകളുടെ അഭിമാനം ക്ഷതമേക്കാത്ത രീതിയിൽ നമ്മളവിടെ കാര്യങ്ങൾ അവതരിപ്പിക്കും. ഒരു സഹായം കൊടുക്കുമ്പോൾ അതിന് വലിയ രീതിയിൽ എന്താ പറയുക, അഡ്വർടൈസ്മെന്റ് എടുത്തുകൊണ്ട് ആ കുടുംബത്തെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ അപമാനിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച പലപ്പോഴും കണ്ടിട്ടുണ്ട്. അമ്മമാരോട് കരയാൻ പറയുക, അച്ഛന്മാരോട് കരയാൻ പറയുക, ഇതൊക്കെ ഇവരുടെ ഒരു നിവർത്തികേട് കൊണ്ടാണ് അവർ ഈ ക്യാമറയ്ക്ക് മുമ്പിൽ നിന്നതൊക്കെ ചെയ്തു കൊടുക്കുന്നത്. ഈ ചെയ്തു കൊടുക്കുന്ന ആളുകളെന്ന് പറയപ്പെടുന്ന ചാരിറ്റി നന്മമരങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്ന നന്മയായിട്ടൊന്നും എനിക്കിതുവരെ തോന്നിയിട്ടില്ല. പകരം അവനവന്റെ വയറ്റിപ്പഴപ്പ് മുന്നോട്ട് കൊണ്ടുപോവുക. എന്നാൽ ചില ആളുകളുണ്ട്, നാസർ മാനുക്ക പോലുള്ള ആളുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ കൈ എടുത്ത് കുമ്പിടേണ്ട ആളുകളാണ്. അവരെ പോലത്തെ ആളുകളൊക്കെ വളരെ വലിയ രീതിയിൽ ചെയ്യുന്നുണ്ട്. അത് അവരൊന്നും ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്നാൽ വേറെ കുറെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് എന്താ പറയുക, ഒരു നന്മമരം കളിക്കുന്ന ആളുകൾ, അവരുദ്ദേശിക്കുന്നത് വേറെയാണ്. എന്തായാലും നമ്മൾ ഇപ്പോഴെങ്കിലും നമുക്കൊരു ഒരുമ വരാൻ തുടങ്ങിയത് കൊണ്ട് എനിക്ക് എന്താ പറയുക, ഇതിൽ വലിയ പ്രതീക്ഷയുണ്ട്, ഇത് മുന്നോട്ട് പോകും. ഈ പറയുന്ന ട്രസ്റ്റിന് ഒരിക്കലും ജാതിയില്ല. ഇവിടെ ഈ ട്രസ്റ്റിൽ അംഗമാകുന്ന ഒരാളും ജാതിയെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നവന്റെ ജാതി എന്തെന്ന് നിങ്ങൾ ചോദിക്കാൻ പാടില്ല. അതുപോലെ തന്നെയാണ് രാഷ്ട്രീയവും. ഇവിടെ പല ആളുകൾക്കും പല രാഷ്ട്രീയം ഉണ്ടാവും. ഈ ട്രസ്റ്റിന്റെ ഉള്ളിൽ വരുമ്പോൾ എല്ലാം ഒരമ്മ പെറ്റ മക്കളാണ്. ഈ ട്രസ്റ്റിന് യാതൊരു രാഷ്ട്രീയവുമില്ല. ഈ ട്രസ്റ്റിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് രാഷ്ട്രീയം ഉണ്ടാകാം. പക്ഷേ ഈ ട്രസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരാളോട് സംസാരിക്കാൻ പോകുമ്പോഴോ ഒരാളെ സഹായിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ ഏത് തരത്തിൽ പ്രവർത്തനമായാലും അവർക്കൊരിക്കലും അതിൽ രാഷ്ട്രീയം കാണിക്കാൻ പറ്റില്ല. അവർക്ക് വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയങ്ങൾ ഉണ്ടാവാം, അത് അവരുടെ വ്യക്തി ജീവിതത്തിൽ മാത്രമാണ്. പക്ഷെ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഇവിടെ യാതൊരു രാഷ്ട്രീയമോ ജാതിയോ പാടില്ല. ഇതിന് തയ്യാറുള്ള ആളുകൾ തീർച്ചയായിട്ടും രക്ഷണം എന്ന് പറയുന്ന നമ്മുടെ ട്രസ്റ്റിലോട്ട് വരിക. നിങ്ങൾക്ക് ചേരാൻ വേണ്ടിയിട്ട് ഓരോ ജില്ലയുടെയും ലിങ്കുകൾ ഞാൻ ഈ പറയുന്ന വീഡിയോയുടെ അടിയിൽ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് അവിടെ കയറാം. അവിടെ നിന്നും നിങ്ങളുടെ പഞ്ചായത്ത് ഏതാണോ എന്ന് നോക്കിയിട്ട് ആ പഞ്ചായത്ത് ഗ്രൂപ്പിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പൊ നിങ്ങളുടെ നാട്ടുകാരാണ്, നിങ്ങൾ അറിയുന്നവരാണ്, അതുകൊണ്ട് അവരുടെ കൂട്ടത്തിലോട്ട് നിങ്ങൾക്ക് കൂടി വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ട്രസ്റ്റ് ഏകദേശം രജിസ്റ്ററിന്റെ ഒരു അടുത്ത് നിൽക്കുകയാണ്. ഏത് നിമിഷവും രജിസ്റ്റർ നടക്കും നമ്മുടെ ട്രസ്റ്റിന്റെ. അത് കഴിഞ്ഞ് വെബ്സൈറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഘട്ടം ഘട്ടമായിട്ട് മുന്നോട്ട് പോകുന്നു. പല ആളുകൾക്ക് ഇത് ഭയങ്കര അർജന്റായിട്ട് പറയുന്ന കാര്യമുണ്ട്, പെട്ടെന്ന് ചെയ്യണം, പെട്ടെന്ന് ചെയ്യണം. അങ്ങനെ നമുക്ക് എടുത്ത് ചാടി പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു കാര്യമല്ല ഇത്. ഇതിന്റെ ഓരോ സ്റ്റെപ്പും സൂക്ഷിച്ച് വെച്ചിട്ടില്ല എങ്കിൽ ഏത് നിമിഷവും പൊട്ടിപ്പോകാവുന്നൊരു കുമിള മാത്രമാണ് ഈ ഒരു ആശയം. അറിയാലോ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ട്രസ്റ്റിന്റെ ആശയം എന്ന് പറയുന്നത്. അത് എത്ര പേർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് അറിയാമോ നിങ്ങൾക്ക്? ഇതിൽ ജാതി പറയാൻ പാടില്ല. ജാതി ഇല്ലാത്തൊരു ഹൈന്ദവ സമൂഹം ഒരു യൂണിറ്റി ഉണ്ടാക്കിയെടുക്കുകയാണ്. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോൾ അവിടെ ആർക്കാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക? ഹിന്ദു എന്ന് പറയുന്ന ഒരു വിഭാഗം, ഒരു വലിയ യൂണിറ്റി ജാതിയും രാഷ്ട്രീയവും ഇല്ലാതെ ഒത്തുകൂടുകയാണ്. സോ അവിടെ ആർക്കൊക്കെയാണ് ബുദ്ധിമുട്ടുണ്ടാക്കുക എന്നൊക്കെ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ചിന്തിച്ചാൽ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഓരോ സ്റ്റെപ്പും പതുക്കെ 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 വെച്ച് കയറാൻ തന്നെ പറ്റുള്ളൂ. അങ്ങനെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പഞ്ചായത്തിലും കേരളത്തിലെ എല്ലാ ജില്ലയും ഇപ്പോൾ കവർ ചെയ്തു നമ്മൾ. അതിന്ന് ജില്ലാ ഭാരവാഹികളൊക്കെ റെഡിയായി. ഇനി നമുക്ക് ഓരോ പഞ്ചായത്തിലുമുള്ള ഭാരവാഹികളെയാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ പ്രവർത്തിക്കാൻ വേണ്ടി, ഈ ഒരു സന്നദ്ധ പ്രവർത്തനത്തിന് ഇറങ്ങാൻ വേണ്ടി നിങ്ങളെ ഞാൻ പ്രേരിപ്പിക്കുകയാണ്, നിങ്ങളെ ഞാൻ അതിലോട്ട് ക്ഷണിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കടന്നു വരണം. അവനവന്റെ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കണം. ഹൈന്ദവ സമൂഹത്തെ കൈപ്പിടിച്ചു ഉയർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. ആ ദൂരെ കാണുന്ന ആ ഒരു കുഞ്ഞു വെളിച്ചമുണ്ട്, അത് വലിയ വെളിച്ചമാണ്. പക്ഷെ ഇവിടുന്ന് കാണുമ്പോൾ നമുക്ക് ചെറുതാണ്. ആ വെളിച്ചത്തിലോട്ടുള്ള പ്രയാണമാണ് നമ്മൾ തുടങ്ങുന്നത്. അതിനിടെ നമ്മൾ ജാതിയും രാഷ്ട്രീയവും പറഞ്ഞുകൊണ്ട് ആ വെളിച്ചത്തിലോട്ട് എത്തേണ്ട ദിശാബോധത്തെ കെടുത്തരുത്. നമ്മൾ സംസാരിക്കേണ്ടതും നമ്മൾ ചിന്തിക്കേണ്ടതും ആ വെളിച്ചത്തെക്കുറിച്ചായിരിക്കണം. ആ വെളിച്ചത്തിലോട്ട് എങ്ങനെ എത്താമെന്നതിനെ കുറിച്ചായിരിക്കണം. ആ വെളിച്ചമാണ് രക്ഷണം TRUST. അവിടെ നിങ്ങൾ ഒരമ്മ പെറ്റ മക്കളാണ്. നിങ്ങൾക്കവിടെ രാഷ്ട്രീയം പറ്റില്ല, നിങ്ങൾക്കവിടെ ജാതി പറ്റില്ല, ഒന്നും പറ്റില്ല. അവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നവൻ നിങ്ങളുടെ സഹോദരനാണ്. ഇവിടെ പല ആൾക്കാരും ചോദിക്കും, നിങ്ങളെന്താ ഹിന്ദുക്കളെ മാത്രം, മറ്റുള്ളവർക്ക് അതെല്ലാം ഉണ്ടായിക്കോട്ടെ, അവർക്ക് വേണ്ടതൊക്കെ അവർ ചെയ്തോട്ടെ. നമ്മളിവിടെ ഹൈന്ദവന്റെ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇതിൽ യാതൊരു തരത്തിലുള്ള വർഗീയതയില്ല. താഴെത്തട്ടിൽ കിടക്കുന്ന നമ്മുടെ സഹോദരന്മാരെ പിടിച്ച് മുന്നോട്ട് കൊണ്ടുവരിക, നമ്മുടെ ജീവിത രീതിയുമായിട്ട് താരതമ്യം ചെയ്യുന്ന രീതിയിലോട്ട് അവരെ മുകളിലോട്ട് ഉയർത്തിക്കൊണ്ടുവരിക. നമുക്കൊരു ഹോസ്പിറ്റൽ ഉണ്ടാവുക. ഈ രക്ഷണം എന്ന് പറയുന്ന ട്രസ്റ്റിന് വലിയൊരു ഹോസ്പിറ്റൽ തന്നെ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ തന്നെ വലിയൊരു കോളേജ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാനുള്ള കോളേജ്. ഇങ്ങനെ പല രീതിയിലും ഈ ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ സഹകരണം, അത് പ്രവൃത്തിയിലൂടെയായാലും ശരി, ദാനധർമ്മത്തിലൂടെ ആയാലും ശരി, ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടൊരു പബ്ലിസിറ്റി ഉണ്ടാക്കുന്ന കാര്യത്തിലായാലും ശരി, ഗ്രൂപ്പുകളിൽ വന്നിട്ട് അനാവശ്യ ചർച്ചകൾ നടത്തി വഴിതെറ്റിക്കാത്ത കാര്യങ്ങൾ ചെയ്തിട്ടായാലും ശരി, നിങ്ങൾക്ക് ട്രസ്റ്റുമായിട്ട് സഹകരിക്കാം എന്ന് നിങ്ങളുടെ സ്വന്തം DCP ഉണ്ണി. നന്ദി, നമസ്കാരം.